ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നുള്ള കൊതുക് ശല്യം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ടിപ്സ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പഴയ സ്വിച്ച് ബോർഡുകളൊക്കെ ദാ കളറൊക്കെ മങ്ങി ദാ വളരെ പഴകിയ പോലെ ഇരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് ഇന്ന് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പഴയ ഒരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ദാ ഇത് പഴയ ടൂത്ത് പേസ്റ്റും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൂത്ത് പേസ്റ്റ് കുറച്ചാക്കി കൊടുക്കാം. ഇനി ഞാൻ ഒരു സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരിയിലേക്ക് നമുക്ക് ഈ ഒരു ടൂത്ത് പേസ്റ്റ് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനി ആ ഒരു സ്വിച്ച് ബോർഡിൽ തേച്ച് കൊടുക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്വിച്ച് ബോർഡിലൊക്കെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഇതൊന്ന് തുടച്ചു കൊടുക്കുകയാണ്. ഇതാ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു അഴുക്കും ഇപ്പോൾ ഉള്ള ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ തിളക്കവും ഒന്ന് നോക്കിക്കേ, നല്ല ഡിഫറൻസ് ഇല്ലേ? അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട്, അതായത് പഴക്കം ചെന്ന സ്വിച്ച് ബോർഡുകൾ അഴുക്കൊക്കെ ആയിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതിയാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ക്ലീനായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാതിരിക്കാനുള്ള ഒരു ഈസി ഹാക്കാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയോ എണ്ണയോ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, നല്ല മുട്ടയാണെന്നുണ്ടെങ്കിൽ ഈ മുട്ട പൊട്ടിപ്പോവാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പുഴുങ്ങി കിട്ടും. അതോടൊപ്പം തന്നെ ആ മുട്ടയുടെ തോട് പെട്ടെന്ന് തന്നെ ഉലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് മുട്ട പൊട്ടിപ്പോകാതെ അതുപോലെ തോട് പെട്ടെന്ന് തന്നെ ഉലിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അടുത്തതായിട്ട് ദാ ഇതുപോലെ ചോരലൊക്കെ സ്ക്രിബിൾ ചെയ്തിടുന്നതുണ്ടാവും. കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരിതുപോലെ വരച്ചിടും. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സ്വല്പം വിനാഗിരിയാണ്. അതിലേക്ക് ഞാനൊരു കോട്ടൻ്റെ പീസ് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സ്ക്രിബിൾ ചെയ്ത ഭാഗത്ത് നമുക്കിതൊന്ന് തുടച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്തെ ആ ഒരു സ്ക്രിബിൾ ചെയ്തത്, ആ കുത്തി വരച്ചതൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാം. ആ രണ്ട് ഭാഗത്തുണ്ടായിരുന്ന ആ പിക്ചേഴ്സ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി ഒരു കോട്ടൺ തുണിയായാലും മതിയാവും കേട്ടോ. ഞാനിവിടെ കോട്ടൺ ആണ് എടുത്തത്. അപ്പോൾ അത് ആവശ്യാനുസരണം എടുത്തിട്ട് വിനാഗിരിയിൽ മുക്കി ഇതിങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു പാടൊക്കെ ഒന്ന് മാറിക്കിട്ടും. ക്രയോൺസ് വർക്ക് ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പെൻസിലൊക്കെ കൊണ്ടിട്ട് പിള്ളേർ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ടെൻഷൻ വേണ്ട, ഇതുപോലെ നമുക്ക് അത് മായ്ച്ചു കളയാൻ പറ്റുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ വീട്ടിലെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. മക്കളൊക്കെ ഉള്ള വീട്ടിലെന്തായാലും ഇതുപോലെ സ്ക്രിബിൾ ചെയ്തൊക്കെ ഇടുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ വീട്ടിൽ സാധാരണ അരിയൊക്കെ പൊടിച്ച്, ഗോതമ്പോ അരിയോ ഒക്കെ പൊടിച്ച് വെക്കുന്ന, സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അതിൽ പ്രാണികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് പറയുന്നത്. നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന അരി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിലേക്ക് ദാ അല്പം ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒക്കെ കേടാകാതെ ഒരു മാസം വരെയൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കാസറോളിലെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ച് നേരം സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ അടിയിലുള്ളതൊക്കെ ഒട്ടിപ്പിടിച്ച് ആ ആവിയൊക്കെ അതിൽ വീണിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിന് താഴെയായിട്ട് ഒരു സ്റ്റീൽ മൂടിയോ അടപ്പോ ഒക്കെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ചപ്പാത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ താഴെ ഒട്ടിപ്പിടിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പലർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണടയൊക്കെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനോടൊപ്പം തന്നെ നമ്മൾ സൊല്യൂഷൻ വാങ്ങാറുണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സൊല്യൂഷനൊക്കെ തീർന്നു പോയാൽ സ്ക്രാച്ച് ഒന്നുമില്ലാതെ പെട്ടെന്ന് നമുക്ക് കണ്ണട ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒന്ന് തന്നെയാണ് പെട്രോളിയം ജെല്ലി, വാസലിൻ. അപ്പോൾ അത് ഒരു തുള്ളി നമ്മൾ കയ്യിലേക്ക് എടുക്കുക. ഇനി ഇത് നമുക്ക് ആ ലെൻസിലേക്ക് പതുക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. കുറേശ്ശെയാണ് കേട്ടോ തുടച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ കുറച്ചധികമായി പോയി. കുറച്ചെടുത്ത് രണ്ട് സൈഡിലായിട്ട് തുടച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു നല്ല ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഇതാ നമുക്ക് ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഗ്ലാസ്സൊക്കെ തുടക്കുന്ന ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. കണ്ടോ, നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇതാ ഓരോ ലെൻസും നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സൊല്യൂഷനൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്ന സമയത്തൊക്കെ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. പലർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എന്നാൽ ഗ്ലാസസ് നല്ല ക്ലിയർ ആയിട്ടുള്ള ഗ്ലാസസ് നമുക്ക് കിട്ടുന്നതാണ്.
അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ് നമ്മുടെ എല്ലാം വീടുകളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നതാണ് ചിരട്ട. അപ്പോൾ ഈ ചിരട്ടയൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് കൊതുകിൻ്റെ ശല്യം എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാം എന്നുള്ളത് കാണിക്കുന്ന ടിപ്പാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ചിരട്ട ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ചുറ്റിക വെച്ചിട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ സാധാരണ വീട്ടിൽ പുകക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിയിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കത്തുന്നതിന് വേണ്ടി മാത്രമായിട്ട് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചു വെക്കാം. ഇതൊക്കെ വീടിന് പുറത്ത് വെച്ചിട്ട് ഇതാദ്യം ചെയ്യുക കേട്ടോ. സന്ധ്യ സമയത്ത്, സന്ധ്യ ആവുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക.
എന്നിട്ട് അതൊന്ന് ഒരു പേപ്പറിൻ്റെ പീസോ വെച്ചിട്ട് നമുക്കതൊന്ന് കത്തിച്ച് കൊടുക്കാം. കത്തിച്ച് ആ ചിരട്ട, നമ്മൾ കത്തിക്കുന്ന ചിരട്ട എല്ലാം കനലായിട്ട് മാറുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് തന്നെ ആ ഒരു ചിരട്ടകളെല്ലാം തന്നെ കത്തി അത് കനൽ പോലെ ആയി കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 2 കർപ്പൂരമാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ആ പൊടിച്ചെടുത്ത കർപ്പൂരം മാറ്റി വെക്കാം. ആ സമയത്ത് നമ്മുടെ കനലൊക്കെ ആയി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുന്തിരിക്കമാണ്. അങ്ങാടി കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന കുന്തിരിക്കം, അതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സാമ്പ്രാണിയാണ്. സാമ്പ്രാണിയും ചെറിയ പൊടികളായിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ല് പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചിടണം. സാമ്പ്രാണി കൂടി ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു സ്മെല്ലും പുകയും കൂടുതലായിട്ട് വരുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് ഊതി പുക വന്നതിന് ശേഷം വീടിനുള്ളിലും റൂമുകളിലൊക്കെ ഒന്ന് പുകച്ചെടുക്കാവുന്നതാണ്. രാത്രി സമയത്ത് ഇതുപോലെ പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാവുന്ന കൊതുക് ശല്യം, അതുപോലെ ചെറിയ ചെറിയ ഈച്ചകളുടെയൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. കൊതുക് ശല്യമൊക്കെ കൂടുതലായിട്ടുള്ളവർക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിനി ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.